ഭക്തരെ, നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആത്മവിശ്വാസം തകരാതെ നോക്കുക. കാരണം ആത്മവിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒന്നും തന്നെ നേടാൻ സാധിക്കില്ല. അയാൾക്ക് ഒരു ലക്ഷ്യത്തിലെത്താനും കഴിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ പുച്ഛിക്കുന്നതും ഒന്നിനും കൊള്ളാത്തവരായി മുദ്ര കുത്തുന്നതും പഴി പറയുന്നതും. അതെല്ലാം നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തളർത്താൻ ചെയ്യുന്ന പ്രവൃത്തികളാണെന്ന് ഭക്തർ മനസ്സിലാക്കുക. ഇതിൽ ഏത് സാഹചര്യത്തിലും നിങ്ങൾ ആത്മവിശ്വാസം കൈവിടാതിരിക്കുക. മഹാദേവൻ തൻ്റെ ഭക്തരോടായി ഇങ്ങനെ പറയുന്നു: പ്രിയ ഭക്തരെ, നിങ്ങളുടെ മനസ്സിലെ ഒരാഗ്രഹം നാം സാധിച്ചു തരുന്നതായിരിക്കും. അത് ചിലപ്പോൾ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ പണത്തിനു വേണ്ടിയുള്ള ആഗ്രഹ സാഫല്യമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ നിങ്ങൾക്ക് സ്ഥിരപ്പെടുന്നതോ നിങ്ങൾക്ക് വേതനം കൂട്ടിക്കിട്ടുന്നതോ ആയിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ സ്വന്തമായി കുറച്ച് ഭൂമിയും അതിലൊരു വീടും ആയിരിക്കും. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതോ നിങ്ങളുടെ മക്കളുടെ ജോലിയോ ആയിരിക്കും. ഇങ്ങനെയുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉടൻ തന്നെ സാധിക്കുന്നതായിരിക്കും. എല്ലാ ഭക്തരും ആ പ്രപഞ്ചനാഥനിൽ പൂർണ്ണമായും വിശ്വസിക്കുക. മഹാദേവനെ ചെയ്യാൻ കഴിയാത്തതായി ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെയില്ല എന്ന് എല്ലാ ഭക്തരും അറിയുക. സ്വയം തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുമില്ലായ്മയിൽ നിന്ന് വിജയം നേടാൻ സാധിക്കും. നിങ്ങൾ സ്വപ്നങ്ങൾക്ക് പുറകേ സഞ്ചരിക്കുക. പരിഹാസങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. വിയർപ്പൊഴുക്കി അധ്വാനിക്കുക. തളർത്തുന്നവരുടെ മുന്നിൽ പുഞ്ചിരിയോടെ തലയുയർത്തി നടക്കുക. മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. ഓം നമഃ ശിവായ.